നമസ്കാരം. വയനാട് ദുരന്തം നടന്നിട്ട് ഇന്ന് പത്ത് ദിവസമായി. ഇതിനിടയിൽ നമ്മൾ വയനാട്ടിലെ ജനങ്ങളുടെ, നമ്മളുടെ സഹോദരങ്ങളുടെ വേദനകളും ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞ് ഒരുപാട് ജനങ്ങളുടെ മൃതശരീരം പോലും നമുക്ക് കിട്ടാതെ പല പാർട്സ് പാർട്സായിട്ട് കിട്ടിയത് ആണ് നമ്മൾ സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ ആത്മശാന്തിക്കായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യണം. അത് മലയാളികൾ ചെയ്യും എന്നുള്ള ഉത്തമ വിശ്വാസവും എനിക്കുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളുടെ മുഖ്യമന്ത്രി, അതായത് ദുരന്തമുണ്ടായ അന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രിയുടെ ധനസഹായ നിധിയിലേക്ക് ജനങ്ങൾ സംഭാവന ചെയ്യണമെന്ന്. അതെ, മുൻപ് മുഖ്യമന്ത്രിയുടെ ധനസഹായ നിധിയിലേക്ക് വന്ന പണം ദുർവിനിയോഗം ചെയ്തിട്ടുള്ളതിന്റെ ചില വെളിച്ചപ്പാടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അത്തരം സാഹചര്യത്തില് പൊതുവെ മാധ്യമങ്ങളും പൊതുജനങ്ങളും അതിനെ വിമർശിക്കുകയുണ്ടായി. ഒക്കെ ശരി തന്നെയാണ്, നമുക്ക് വിമർശിക്കാം. അതിൽ പണം കൊടുത്തവർക്കും കൊടുക്കാത്തവർക്കും നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തില് നമ്മുടെ സർക്കാരിനെയും സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ധനസഹായ നിധിയെയും നമുക്ക് വിമർശിക്കാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. അത്തരം വിമർശകർക്കെതിരെ സർക്കാർ എന്ത് കുറ്റം ചുമത്തിയാണ് കേസെടുക്കുന്നത് എന്ന് എനിക്ക് നല്ല ബോധ്യമില്ല. ഞാൻ പല വകുപ്പുകളും പരിശോധിച്ചിട്ടും അതിനകത്തൊന്നും നിലനിൽക്കുന്ന കേസ് പോലും അല്ല അത്. ആയിക്കോട്ടെ, അതങ്ങനെ നിൽക്കട്ടെ, നമ്മളതൊന്നും അല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ദുരന്തമുണ്ടായതിനു ശേഷം ആദ്യത്തെ മൂന്നാല് ദിവസം ആ നാട്ടിലെ ജനങ്ങള്, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ചെന്നിട്ടുള്ള ജനങ്ങള്, അവർക്ക് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, അല്ലെ അവരുടെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി സർവ്വവിധ സഹായങ്ങളുമായി നമ്മൾ മലയാളികൾ ഒപ്പം നിന്നു. അപ്പൊ ചോദിക്കും, നീ നിന്നോ? ഞാൻ ഈ ചെയ്യുന്നത് കൊണ്ടൊക്കെ എന്നെ കൊണ്ട് കഴിയുന്ന സേവനമാണ് ഞാനും ചെയ്യുന്നത്. അങ്ങനെ കുഞ്ഞു കുട്ടികൾക്ക്, മാതാവ് നഷ്ടപ്പെട്ടു പോയ കുട്ടികൾക്ക്, അല്ലെ മാതാവ് ആശുപത്രിയിലായ കുട്ടികൾക്ക് മുലപ്പാല് കൊടുക്കാൻ പോലും നമ്മളുടെ നാട്ടിലെ യുവതികൾ മുന്നോട്ട് വന്നു. അതെല്ലാം നമ്മൾ കണ്ടു. നമ്മുടെ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും, പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് സ്വയം അവകാശപ്പെടുന്ന അവർ അവിടുത്തെ ഓരോ ചലനങ്ങളും നമ്മളും നമ്മൾക്ക് മുന്നിലേക്ക് ആനയിച്ചു തന്നു. പക്ഷെ ഞാൻ കണ്ട ഒരു കാര്യം, ഈ നാല് ദിവസത്തിന് ശേഷം നടന്ന കുറെ കലാപരിപാടികളിൽ കുറെ അവ്യക്തതകളും കുറെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും ഞാനിപ്പോ തൽക്കാലം ഇവിടെ ചർച്ച ചെയ്യുന്നില്ല, അതിനെ പറ്റിയ സാഹചര്യം ആയില്ല, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ നാട്ടിലെ ഒരുപാട് പണമുള്ളവരും ഇല്ലാത്തവരും പാവങ്ങളും എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന ധനസഹായങ്ങള് സഹായങ്ങള് വാഗ്ദാനം ചെയ്ത് പലരും അത് സർക്കാരിലേക്ക് കൊടുക്കുക വരെ ഉണ്ടായി. നല്ല കാര്യം. നമുക്ക് നാം മനുഷ്യരാണ്. മനുഷ്യര് പൊതുവെ ഒരു വിഷയമുണ്ടായി അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ സഹായഹസ്തങ്ങൾ നീട്ടുന്നത്. അത് അതാത് സമയം തന്നെ കൊടുക്കണം. ഒരു പക്ഷെ അല്പം കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിന് മാറ്റമുണ്ടാകും, പിന്നെ നമ്മൾ കൊടുത്തില്ല എന്ന് വരും. അതൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചരി ചരിത്രങ്ങൾ മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് വാഗ്ദാനങ്ങൾ ഞാൻ കണക്കെടുത്ത് നോക്കിയപ്പം, വിവിധ മാധ്യമങ്ങളിലൂടെ വന്ന വാഗ്ദാനങ്ങളുടെ കണക്കെടുത്ത് നോക്കിയപ്പം ആയിരത്തിൽ പരം വീടുകളുടെ വാഗ്ദാനങ്ങൾ ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. ചിലർക്ക് സർക്കാരിനെ വിശ്വാസമില്ല, ഞങ്ങൾ സ്വന്തമായി ചെയ്തു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് കുറെ പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആയിക്കോട്ടെ, സർക്കാരിനെ വിശ്വാസമില്ലാതിരിക്കാം, അതിന് ന്യായം കാണാം. പക്ഷേങ്കില് സർക്കാരാണ് തീരുമാനിക്കേണ്ടത് ഈ ദുരിതമനുഭവിക്കുന്ന വ്യക്തികൾക്ക് എന്ത്, എങ്ങനെ, എവിടെ കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ട പൂർണ്ണ അധികാരവും അവകാശവും അവർക്കാണ്. പിന്നെ വിക്ടിംസിനാണ്. ഇവർക്ക് ആണ് തീരുമാനിക്കാൻ കഴിയുന്നത് അവർക്ക് എവിടെ വേണം. നമ്മൾ പൊതുവെ മലയാളികൾ വൈകാരികമായി ചിന്തിക്കുന്ന കാര്യങ്ങളാണ് എൻ്റെ നാട്, എൻ്റെ വീട്, എൻ്റെ അയൽവാസികള് എന്നൊക്കെയുള്ള ചില ചിന്തകൾ പേറി നടക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. അപ്പം വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്ന, ദുരന്തത്തിൽ ഏർപ്പെട്ടു പോയ ആ ഹതഭാഗ്യർക്ക് ആ പരിസരത്തൊക്കെ തന്നെ വീടുകൾ നിർമ്മിച്ച് നൽകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്നാണ് എനിക്ക് തോന്നിയത്. ഒപ്പം തന്നെ അവരുടെ ഈ നഷ്ടപ്പെട്ടു പോയ ഭൂമിയിൽ, അന്യാധീനപ്പെട്ടു പോയ ഭൂമിയിൽ ചെറു കൃഷികളൊക്കെ അവർക്ക് ചെയ്യാനുള്ള സാഹചര്യം കൂടെ ഒരുക്കി കൊടുക്കാം. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഈ മാധ്യമങ്ങളിലൂടെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് സഹായ വാഗ്ദാനങ്ങൾ ചെയ്ത ഈ ആളുകൾ അവരവർ ഉദ്ദേശിച്ച, കൊടുക്കാൻ ഉദ്ദേശിച്ച സഹായങ്ങൾ സർക്കാരിനെ അഥവാ ഏതെങ്കിലും ബന്ധപ്പെട്ട അധികാരികളെ ഏൽപ്പിക്കണം. ഇപ്പൊ സർക്കാരിലോട് പിന്നെ മുഖ്യമന്ത്രിയുടെ ധനസഹായത്തിന് കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഓക്കെ, പ്രശ്നമില്ല.
പിടിച്ചു പറയൊന്നുമില്ല ഇവിടെ. പക്ഷേ അത് നിങ്ങൾക്ക് വയനാട് കളക്ടറുടെ പേരിൽ എന്തുകൊണ്ട് കൊടുത്തുകൂടാ? നിങ്ങൾ ഭൂമി വാഗ്ദാനം ചെയ്യുന്നവർ വയനാട് കളക്ടർക്ക് വേണം. വയനാട് കളക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിരിക്കുന്ന ആള് മാത്രമൊന്നുമല്ല, അവർ മാറി വേറൊരാൾ വന്നാലും കളക്ടറുടെ ഫണ്ട് കളക്ടറുടെ ഫണ്ടിൽ തന്നെ കിടക്കും. കളക്ടർക്ക് കൊടുക്കുന്ന ഭൂമി ഭൂമി കളക്ടർ ചുമന്ന് അവരുടെ വീട്ടിൽ കൊണ്ടുപോകത്തൊന്നുമില്ല. അപ്പൊ അവർക്ക് കൊടുക്കാം. അപ്പൊ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് നിങ്ങൾക്ക് ഈ ധനസഹായം കൊടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഒന്ന് ഒന്നീ മുഖ്യമന്ത്രിയുടെ ധനസഹായ നിധിയിലേക്ക് കൊടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട കളക്ടറുടെ മുന്നിൽ ഹാജരാക്കുക. നിങ്ങൾ ഭൂമി വാഗ്ദാനം ചെയ്യുന്നവർ, വീട് നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നവർ, നിങ്ങൾ ഈ വാഗ്ദാനങ്ങൾ എന്തുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളെ ഏൽപ്പിക്കുന്നില്ല? അപ്പോഴാണ് മുൻപ് ഇതിനു മുൻപ് പല ദുരിതങ്ങൾ നടന്ന സമയത്ത് ഒരുപാട് പ്രാഞ്ചികൾ വന്ന് വാഗ്ദാനങ്ങൾ കൊടുക്കാറുണ്ട്. ഞാൻ അത് കൊടുക്കാം, ഇത് കൊടുക്കാം, മറ്റേത് കൊടുക്കാം. പക്ഷേ ഇതെല്ലാം പിന്നീട് തേഞ്ഞു മാഞ്ഞു പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. ആ അത്തരം ബ്രാഞ്ചുകൾ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഞാൻ നോക്കിയപ്പോ എൻ്റെ ഒരു ജീവിത എക്സ്പീരിയൻസ് വെച്ച്, മുൻപരിചയം വെച്ചിട്ട് ഞാൻ പറയുന്നത്, ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് വേഗത്തിൽ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു നല്ല മാധ്യമമാണ് ഈ വാഗ്ദാനങ്ങൾ. അത് കൊടുക്കാം, ഇത് കൊടുക്കാം, പിന്നെ മാനെ പിടിച്ചു തരാം, മയിലിനെ പിടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന ഇത്തരം വാഗ്ദാനങ്ങൾ. കാര്യം സേവനത്തെക്കാട്ടിൽ കൂടുതൽ ഈ സഹായങ്ങൾ കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ നമ്മളുടെ മനസ്ഥിതി അനുസരിച്ച് നമ്മൾ അതിൻ്റെ മേളിൽ കമന്ന് വീഴും. അപ്പം ഇത്തരം മേഖലകളിലൂടെ പണം കൊടുക്കാം, ഫണ്ട് കൊടുക്കാം, വീട് വെച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനങ്ങൾ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ഞാൻ അവരെ പ്രാഞ്ചികളെന്നാണ് പറയുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവന് മാധ്യമത്തിന്റെ മുമ്പിലോ ക്യാമറയ്ക്ക് മുമ്പിലോ എന്ന് പറയേണ്ട ആവശ്യമില്ല. അവന് രേഖാമൂലം വിഷയം ബന്ധപ്പെട്ട കളക്ടറെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഉദ്യോഗസ്ഥനെ അതാത് സമയത്ത് തന്നെ ഏൽപ്പിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വേണം നിങ്ങൾ പറയാൻ, ഞാൻ അമ്പത് വീട് കൊടുക്കാം, ശരി, അൻപത് വീടിന് നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു വീടിന് പത്ത് ലക്ഷം രൂപ വെച്ച് അൻപത് വീടിന് ഇത്ര ലക്ഷം രൂപ ഞാൻ അത് കളക്ടറുടെ ഫണ്ടിലേക്ക് അല്ലെ കളക്ടറെ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ ഫണ്ടിലേക്ക് കൊടുക്കണ്ട, നിങ്ങൾ അത് തുക കളക്ടറെ ഏൽപ്പിക്കൂ. അതല്ലെങ്കിൽ വേറെ ആൾ പറയുന്നു ഞാൻ രണ്ട് വീട് വെച്ച് കൊടുക്കാം, ശരി, രണ്ട് വീട് ഇരുപത് ലക്ഷം രൂപ, നീ ആ ഇരുപത് ലക്ഷം രൂപ നേരെ കളക്ടറെ ഏൽപ്പിക്കൂ. അതല്ലെങ്കിൽ മറ്റ് വ്യവസ്ഥാപിതമായി ഏതെങ്കിലും സംവിധാനത്തിനെ ഏൽപ്പിക്കൂ. ചുമ്മാതെ കയറി വാഗ്ദാനങ്ങൾ കൊടുത്ത് ജനങ്ങളെ, തകർന്നിരിക്കുന്ന ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കരുത് എന്നാണ് എൻ്റെ അപേക്ഷ. ഞാൻ പലപ്പോഴും രണ്ടു ദിവസമായിട്ട് ചിന്തിക്കുന്ന ഒരു വിഷയമുണ്ട്. ഈ വാഗ്ദാന പെരുമഴയിൽ വയനാടും കേരളവും ഒലിച്ചു പോകുമോ എന്നാണ് എനിക്ക് ഭയം. കാര്യം ആവശ്യത്തിന് എത്ര വീടുകൾ നഷ്ടപ്പെട്ടു എന്ന് നമ്മളുടെ സർക്കാരിനോ റവന്യൂ വകുപ്പിനോ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞോന്ന് എനിക്ക് സംശയമാണ്.
ഈ പത്ത് ദിവസമായിട്ടും അവർക്ക് ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണം, വീട് വെച്ച് കൊടുക്കണേ, അത് എത്തരം വീടുകളായിരിക്കണം, അതെങ്ങനെ ആയിരിക്കണം, ഇതൊന്നും ചിന്തിക്കാൻ ഈ പത്ത് ദിവസം കൊണ്ട് നമ്മളുടെ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മളുടെ മേന്മയായിട്ട് തന്നെ നമ്മൾ മേളിൽ തന്നെ എഴുതി വെച്ചോളൂ. പക്ഷെ ഇനിയെങ്കിലും അതിന് അവസരമുണ്ടാകണം. ഒരുപാട് ടെക്നോളജിയും ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും ഒന്നും വേണ്ടാത്ത വിഷയമാണ് ഇതൊക്കെ. അവിടുത്തെ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ക്ലർക്കിനെ ഏൽപ്പിച്ചാൽ അയാൾ ഇതുവരെ കണക്കെടുത്ത് കഴിഞ്ഞാലും എത്ര വീട് നഷ്ടപ്പെട്ടു എന്നുള്ളത്. പക്ഷെ അതിനാർക്കും താല്പര്യമില്ല എന്നുള്ളൊരു വലിയ സത്യമാണ്. അപ്പൊ നഷ്ടപ്പെട്ട വീടുകൾ എത്ര എന്നുള്ള കണക്ക് കിട്ടി നഷ്ടപ്പെട്ട വീടുകളിൽ പൊതുജനങ്ങൾ അല്ലെങ്കിൽ മറ്റ് ആളുകൾ വെച്ചു കൊടുക്കാമെന്ന് പറയുന്ന വീടുകളുടെ കണക്കെടുത്ത് അതിനൊക്കെ ശേഷമാണ് സർക്കാർ അവരുടെ പ്രഖ്യാപനം ഇനിയെങ്കിലും ചെയ്യേണ്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട് മുഖ്യമന്ത്രി പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ചില സില്ലി സില്ലി കാര്യങ്ങൾ. ഞാൻ കുട്ടികൾക്ക് അത് ചെയ്ത് കൊടുക്കാം, കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കാം, കുട്ടികൾക്ക് മറ്റേത് കൊടുക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കാം. ഈ ഇതിനൊക്കെയാണോ ഇത്രയധികം ഫണ്ട് ശേഖരിക്കുന്നതെന്ന് എനിക്ക് നമ്മുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കേണ്ടി വരും. അപ്പം എവിടെയൊക്കെയോ എന്തൊക്കെയോ കലക്കൽ നടക്കുന്നുണ്ട്. എന്നിട്ട് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സി പി എം ആയാലും എൽ ഡി എഫ് ആയാലും കോൺഗ്രസ് ആയാലും എല്ലാവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇതുവരെ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങാതിരിക്കുന്നത് ബി ജെ പി മാത്രമാണ്. അപ്പൊ ശരി.